തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം കടന്നിരിക്കുകയാണ്. ഒൻപത് പതിനൊന്ന് തീയതികളിൽ കേരളത്തിൽ ജനം വിധിയെഴുതുകയാണ്. ഇടുക്കിയിൽ ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് ശതമാനം ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. ഇടുക്കിയുടെ ചിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം ആകെ പോളിംഗ് ശതമാനം എഴുപത്തിനാല് ദശാംശം ആറ് രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഇതിൽ നിന്ന് ഇത്തവണ ഉയരുമോ എന്നുള്ളതാണ് ഇത്തവണ നോക്കിക്കാണേണ്ട ഒരു കാര്യം. ആദ്യ മണിക്കൂറുകളിൽ തന്നെ പോളിംഗ് ശതമാനം ഇടുക്കിയിൽ ഉയരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിലവിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള കണക്കുകളെല്ലാം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനായി നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാം തന്നെ സജ്ജമായി തന്നെ ഇട്ടുണ്ട്. അനീഷ, അഖിൽ, ബിജു, ജെറിൻ, ഒപ്പം തന്നെ നിജിൽ ഉൾപ്പെടെയുള്ളവർ നമ്മോടൊപ്പം തത്സമയം ചേരും. ആദ്യം എന്തായാലും അനീഷിലേക്ക് പോകാം. അനീഷ്, ഉടുമ്പൻചോലയുടെ ചിത്രം അത് ഇത്തവണ ഏത് രീതിയിലാവും എന്നുള്ളതാണ് ആളുകൾ നോക്കിക്കാണുന്നൊരു കാര്യം. പോളിംഗ് ഒക്കെ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അനീഷ്, നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചോ? ഒപ്പം തന്നെ എന്താണ് ഉടുമ്പൻചോലയുടെ ചിത്രം?
ആ നിതിൻ, ഞാൻ വോട്ട് ചെയ്തില്ല. വോട്ട് എൻ്റെ ബൂത്ത് ഇതിനടുത്ത് തന്നെയാണ്. വോട്ട് ചെയ്യുവാനായിട്ട് നമ്മുടെ ഈ live കഴിഞ്ഞതിന് ശേഷം വോട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ എന്താണെങ്കിലും നല്ല തിരക്കാണ് വിവിധ കേന്ദ്രങ്ങളിൽ ഉടുമ്പൻചോലയിലുള്ളത്. ഉടുമ്പൻചോലയിലെ ചിന്നക്കനാല്, ശാന്തൻപാറ, രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല തുടങ്ങിയ തോട്ടം മേഖലകളിലാണ് രാവിലെ അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്നത്. ഇതെന്ന് ജോലിയൊന്നും തന്നെ ഇല്ലെങ്കിലും തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവർ രാവിലെ തന്നെ കൂട്ടമായി തന്നെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്നുണ്ട്. അവർ വോട്ട് ചെയ്ത് മടങ്ങുന്നുണ്ട്. ഇതുവരെയും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉടുമ്പൻചോലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോഴുള്ളത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ താന്നിമൂട് പോളിംഗ് സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെയും നല്ല തിരക്ക് തന്നെയാണ് രാവിലെ ഉള്ളത്. എങ്കിലും ആളുകൾക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ വോട്ട് ചെയ്ത് മടങ്ങുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ തോട്ടം മേഖലയിലാണ് രാവിലെ അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്കിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തോട്ടം മേഖലയിൽ രാവിലെ തന്നെ നീണ്ട ക്യൂ ആണ് നമുക്ക് ദർശിക്കുവാൻ വേണ്ടി സാധിച്ചത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാവിലെ ഉടുമ്പൻചോലയിലെ രണ്ട് ഇടത്ത് മാത്രമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയത്. അത് കരുണാപുരത്തും കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലും അതുപോലെ തന്നെ അഞ്ചാം വാർഡിലെ ഒന്നാം ബൂത്തിലുമാണ് ഇ വി എം മെഷീനുകൾ പണിമുടക്കിയത്. എന്നിരുന്നാൽ കൂടി അഞ്ചാം വാർഡിൽ റിസർവ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് അപ്പോൾ തന്നെ പുനരാരംഭിച്ചു. ഏഴാം വാർഡിലെ ഇ വി എം മെഷീൻ്റെ തകരാറ് അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരെത്തി പരിഹരിച്ചു. എന്താണെങ്കിലും സുഗമമായി തന്നെയാണ് വോട്ടെടുപ്പ് ഇപ്പോൾ ഉടുമ്പൻചോലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നെടുങ്കണ്ടത്തും കരുണാപുരത്തും പാമ്പാടുംപാറയിലും എല്ലാം തന്നെ അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്കുണ്ട്. അല്പസമയം കഴിയുമ്പോൾ, ഏതാണ്ട് ഉച്ചയോടെടുക്കുമ്പോൾ ഈ തിരക്കിന് ഒരു കുറവുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇന്ന് കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല, നല്ല കാലാവസ്ഥയാണ്. ഉച്ചയോടുകൂടി വെയിലാകുമ്പോൾ ഈ പ്രായമായവരൊക്കെ ബൂത്തുകളിലേക്ക് എത്തുന്നതിന് ഒരു കുറവുണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും വോട്ടെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടുമ്പൻചോലയിൽ രണ്ട് ഇടങ്ങളിൽ മാത്രമാണ് പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളത്. അത് രണ്ടും രാജകുമാരി ഗ്രാമപഞ്ചായത്തിലാണ്. മറ്റിടങ്ങളിൽ ഒന്നും തന്നെ അത്തരത്തിലുള്ള പ്രശ്നബാധിത ബൂത്തുകളൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ തവണ നമുക്കറിയാം, ഏതാണ്ട് ഒൻപതോളം പ്രശ്നബാധിത ബൂത്തുകളായിരുന്നു ഉടുമ്പൻചോലയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ അത് രണ്ട് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. വൈകുന്നേരത്തോടു കൂടി കാത്തിരിക്കാതെ ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥയിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയൊക്കെ തന്നെ പാർട്ടി പ്രവർത്തകർക്കും വോട്ടർമാർക്കും ഒക്കെ തന്നെ ഉണ്ട്. അതിനാൽ തന്നെ രാവിലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങുവാനാണ് ഇപ്പോഴും ഓരോ സമ്മതിദായകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ വന്ന് സുഗമമായി തന്നെ വോട്ട് ചെയ്ത് മടങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ് ബൂത്തുകളിലൊക്കെ ഇപ്പോഴും പാർട്ടി പ്രവർത്തകർ ഇന്നലെ രാത്രി മുതൽ മുതൽക്കേ തന്നെ സജ്ജമായിരുന്നു. ഏതാണ്ട് രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന പരസ്യ പ്രചാരണത്തിനും നിശബ്ദ പ്രചാരണത്തിനും ശേഷമാണ് ഇന്ന് കേരളം വിധി എഴുതുന്നത്, idukki വിധി എഴുതുന്നത്. എന്താണെങ്കിലും ഏതാണ്ട് രണ്ടാഴ്ച നീണ്ടുനിന്ന തുടർച്ചയായ ആ ഒരു പ്രചരണങ്ങൾക്ക് അവസാനം ആയിട്ടുണ്ട്. ഇപ്പോഴും സ്ഥാനാർത്ഥിമാരൊക്കെ തന്നെ വിവിധ ബൂത്തുകളുടെ മുമ്പിലെത്തി വോട്ട് ചെയ്യുവാനെത്തുന്ന വോട്ടർമാരോട് കുശലാന്വേഷണമൊക്കെ നടത്തി അവരുടെ വോട്ട് അവസാന നിമിഷവും ഉറപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. എന്താണെങ്കിലും ആദ്യ മണിക്കൂറുകളിൽ ഏതാണ്ട് ഇരുപത്തി ഒന്ന് ശതമാനത്തോളം വോട്ടാണ് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ബൂത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെ നല്ലൊരു പോളിംഗ് ശതമാനമാണെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഉയർന്ന പോളിംഗ് ശതമാനം സാധാരണ ഉണ്ടാവാറില്ല. ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ്, അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ പോളിംഗ് ശതമാനത്തിൽ പെട്ടെന്നുണ്ടായ ഒരു അടിക്കടി ഉണ്ടാകുന്നൊരു കയറ്റം ഉണ്ടാവാറുള്ളത്. എന്നിരുന്നാൽ കൂടി ഇപ്പോൾ ഏറ്റവും നല്ല ഒരു പോളിംഗ് ശതമാനമാണ്. ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനം പോളിംഗ് ആണ് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ ബൂത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ശാന്തൻപാറ, രാജാക്കാട് രാജകുമാരി സേനാപതി, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കരുണാപുരം, പാമ്പാടുംപാറ പഞ്ചായത്തുകളാണുള്ളത്. ഈ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായി വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. നിതിൻ.